നെടുങ്കണ്ടം രാമക്കൽമേട്ടിലേക്കുള്ള പ്രവേശനം തമിഴ്നാട് തടഞ്ഞതിൽ പ്രതിഷേധം കനക്കുന്നു. കേരളത്തിന്റെ ഭൂമി കയ്യേറി ബോർഡ് സ്ഥാപിച്ചത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് എം.എം. മണി എംഎൽഎ പറഞ്ഞു. നടപടിക്കെതിരെ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി സമിതി തിങ്കളാഴ്ച കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കും.
രാമക്കൽമേട്ടിലെ പ്രധാന വ്യൂ പോയിന്റിലേക്കുള്ള വഴി കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് വനം വകുപ്പ് അടച്ചത്. കേരളത്തിന്റെ അധീനതയിലുള്ള പ്രദേശവും അടച്ചാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത് പ്രശ്നപരിഹാരം കണ്ടെത്തണമെന്നും പതിറ്റാണ്ടുകളായി ഉപയോഗിക്കുന്ന പാതയാണെന്നും എം.എം. മണി എംഎൽഎ പറഞ്ഞു.
യും പാലിക്കാതെയാണ് ഇവിടെ ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. തന്നെയല്ല, ആളുകൾ വർഷങ്ങളായി എത്രയോ പതിറ്റാണ്ടായി നടക്കുന്ന വഴിയാണ്. ഇവിടെ ആള് താമസം എന്ന് പറഞ്ഞാൽ പട്ടക്കോളനി സ്ഥാപിച്ചപ്പം മുതലുള്ളതല്ലേ? ഞാനതിലേക്ക് വന്നിട്ടുള്ള ആളാണ്. അപ്പോ തമിഴ്നാട്ടിലെ ചില ഉദ്യോഗസ്ഥന്മാര് ആവശ്യമില്ലാത്തൊരു പണിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഒന്ന്, വഴി അടച്ചിരിക്കുന്നത്. രണ്ട്, കേരളത്തിന്റെ ഭൂമിയിലേക്ക് കയറി ഇപ്പോ പിന്നെ ബോർഡ് വെച്ചിരിക്കുന്നത്. അതിനൊരു സാമാന്യ ദിവസം വെള്ളം അങ്ങോട്ട് ഒഴുകുന്നത് അവർക്കും ഇങ്ങോട്ട് ഒഴുകുന്നത് നമുക്കും താമസം ഞാൻ മനസ്സിലാക്കി. ഇനി അല്ല, വേറെ വല്ല രേഖയുണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കേണ്ടതിന് പകരം ഈ നില പ്രകോപനപരമായി പെരുമാറിയാൽ അത് നമുക്ക് അനുവദിക്കാൻ പറ്റില്ല.
കാനന പാത കടന്നു പോകുന്ന പ്രദേശത്തിന്റെ ഒരു ഭാഗം കേരളത്തിലാണ്. ഇവിടേക്കുള്ള പ്രവേശനം കൂടിയാണ് തമിഴ്നാട് തടഞ്ഞിരിക്കുന്നത്. ദിവസേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന രാമക്കല്ലിലേക്കുള്ള പ്രവേശനം തടഞ്ഞതിനെതിരെ പ്രതിഷേധവും കനക്കുകയാണ്. ബോർഡ് മാറ്റി വഴി പുനർസ്ഥാപിച്ചില്ലെങ്കിൽ 12-ാം തീയതി രാവിലെ 11 മണിക്ക് കമ്പംമെട്ട് ചെക്ക് പോസ്റ്റ് ഉപരോധിക്കുമെന്ന് വ്യാപാരി വ്യവസായി സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി പറഞ്ഞു.
ഈ മേഖലയിലുള്ള നൂറുകണക്കിനായിട്ടുള്ള കുടുംബങ്ങൾ ഉപജീവനമാർഗം നടത്തുന്നത് ഈ ടൂറിസം മേഖലയെ ആശ്രയിച്ചാണ്. അപ്പോൾ ടൂറിസ്റ്റുകൾക്ക് കടന്നു വന്ന് അവർക്ക് ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് തടസ്സം നിൽക്കുന്ന തമിഴ്നാട് ഫോറസ്റ്റിന്റെ, തമിഴ്നാടിന്റെ മാത്രമല്ല, ഇപ്പൊ റീസെന്റായിട്ട് കേരളത്തിന്റെ വനം വകുപ്പും ടൂറിസം മേഖലകളെ നിരുത്സാഹപ്പെടുത്തുന്ന സാഹചര്യമുണ്ട്. അതിനോടും വ്യാപാരി വ്യവസായി സമിതി ശക്തമായിട്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് മുതിരുകയാണ്. ഇപ്പോ തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ ബോർഡ് എടുത്തു മാറ്റി പൂർവ്വ സാഹചര്യം നിലനിർത്തുന്നില്ലെങ്കിൽ ഞങ്ങളെ തിങ്കളാഴ്ച വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിൽ ഉപരോധം ഏർപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുവാനായിട്ടാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്.
എം.എം. മണി എംഎൽഎയുടെ നേതൃത്വത്തിൽ ഹൈറേഞ്ചിലെ വിവിധ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികളും വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളും മേഖലയിൽ സന്ദർശനം നടത്തി.